മെഡിക്കൽ കോളേജിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിരിക്കുന്നു. അവിടെ മോർച്ചറിയിലേക്ക് മാറ്റുന്ന നടപടികളാണ് നടക്കുന്നത്. ഗോകുൽനാഥ് വിവരങ്ങളുമായി ചേരുന്നു. ഗോകുൽ, ഗോപന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ എത്തിച്ച് മോർച്ചറിയിലേക്ക് മാറ്റുകയാണോ? വിശദാംശങ്ങൾ എന്താണ്?
മോദി, മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഇന്ന് തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് തന്നെ പൂർത്തിയാകും. അതിന്റെ റിസൾട്ട് എപ്പോഴേക്കും വരുമെന്നുള്ള കാര്യത്തിലാണ് സംശയമുള്ളത്. എന്തായാലും ഇതിൽ നമുക്ക് ഈ കുടുംബത്തിന്റെ സംസാരം, അത് കുടുംബം പറഞ്ഞതുപോലെ തന്നെ എങ്ങനെ എത്തരത്തിലായിരിക്കാം ഈ മരണം സംഭവിച്ചിട്ടുണ്ടാകുക, ഇത് സ്വാഭാവിക മരണമാണോ എന്നുള്ള ചോദ്യങ്ങൾ കൂടി മാത്രമാണ് ഇനി മുൻപിലുള്ളത്. അതിനുള്ള ഉത്തരമാണ് ഇനിയിപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പുറത്തു വരുമ്പോൾ നമുക്കറിയാനുള്ളത്. ഒരു സ്വാഭാവിക മരണമാണോ അല്ലെങ്കിൽ ഈ സ്വർഗവാതിൽ ഏകാദശി എന്നുള്ളൊരു ദിവസം കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ കുടുംബം തന്നെ സമാധി
സ്വർഗവാതിൽ ഏകാദശി എന്നുള്ളൊരു ദിവസം കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ കുടുംബം തന്നെ സമാധി ഇരുത്തിയതാണോ, ജീവൽ സമാധിയാക്കിയതാണോ തുടങ്ങിയ ചോദ്യങ്ങളാണ് മുന്നിലുള്ളത്. അതിനുള്ള ഒരു ഉത്തരമായിരിക്കും ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം പുറത്തു വരിക എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം തന്നെ ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ റിസൾട്ടും ഉടൻ തന്നെ വരും എന്നുള്ളതും അറിയാൻ കഴിയും. എന്തായാലും അതിനുശേഷമായിരിക്കും ബാക്കി കാര്യങ്ങളിലേക്ക് പോവുക. ഇതിപ്പോൾ ഈ മരണം എങ്ങനെയായിരിക്കാം എന്നുള്ളതാണ് എല്ലാവർക്കും അറിയേണ്ടിയിരുന്ന ഒരു കാര്യം. ഇത് സ്വാഭാവിക മരണമാണോ അല്ലെങ്കിൽ അസ്വാഭാവിക മരണമാണെങ്കിൽ എന്തായാലും കുടുംബത്തിനെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യ അടക്കമുള്ള കേസുകൾ ചാർജ് ചെയ്യും. ഏതായാലും ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. ഒരല്പ സമയം മുൻപാണ് ഇപ്പോൾ മൃതദേഹം എത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ തന്നെ പൂർത്തിയാകുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
ഗോപന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരിക്കുന്നു. അവിടെ മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്. ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുമെന്നും വിശദാംശങ്ങൾ ഉടൻ തന്നെ ലഭ്യമാകുമെന്നുമാണ് ഗോകുൽനാഥ് അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ ദുരൂഹതകൾക്കൊടുവിൽ, ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊടുവിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കുടുംബം ഒന്നടങ്കം ആദ്യം മുതൽ തന്നെ പറയുന്നത് സമാധിയായതിന്റെ പവിത്രത നഷ്ടപ്പെടും, അതുകൊണ്ട് കല്ലറ തുറക്കാൻ അനുവദിക്കില്ല, ജീവൻ പോയാലും അനുവദിക്കില്ല എന്ന അതിവൈകാരികമായ ഒരു നിലയിലാണ് തുടക്കം മുതൽ കുടുംബം പ്രതികരിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ അതിന് കോടതി ഇടപെടലോടെ ഒരു മാറ്റമുണ്ടായി. അതിനുശേഷം നിയമത്തിന് വിധേയരായി വളരെ നിശബ്ദമായി ഈ കാര്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന കുടുംബത്തെയും മറ്റ് സമൂഹ അംഗങ്ങളെയുമാണ് നമ്മൾ കണ്ടത്. ചില സാമുദായിക സംഘടനകളൊക്കെ തുടക്കത്തിൽ രംഗത്ത് വന്നിരുന്നു എങ്കിലും അവരും എല്ലാവരും നിയമത്തിന് വിധേയരാണ് എന്നത് ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് പിന്നീട് നമുക്ക് കാണാനായത്.